Hello, good morning. ഇന്നലത്തെ പോലെ തന്നെ 6:30 മണിക്ക് ഇറങ്ങി. അപ്പോൾ AR ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. നമുക്ക് വെയിറ്റ് ചെയ്യാം, ട്രിപ്പ് അടിക്കുമോ നോക്കട്ടെ. കുണ്ടന്നൂർ കൊണ്ടിടാം. കുണ്ടന്നൂർ ചെന്ന് കിടന്നാൽ ക്രൗൺ പ്ലാസ, ലേമറേഡിയൻ, ഷുഗർ, അങ്ങനെ ഒരുപാട് ഹോട്ടലുകൾസ് ഉണ്ട്. അവിടെ നിന്നൊക്കെ ട്രിപ്പ് അടിക്കും. രാവിലെ എയർപോർട്ട് കിട്ടിയാൽ സന്തോഷം. നോക്കാം നോക്കാം. ഇന്ന് ഉച്ചവരെ ഓടാൻ പറ്റുള്ളൂ കേട്ടോ. എനിക്ക് വണ്ടിയുടെ ഇൻഷുറൻസ് ഒക്കെ എടുക്കാൻ പോകണം. ഈ വണ്ടിയല്ല, നമുക്കൊരു ഓട്ടോറിക്ഷ കൂടെ ഉണ്ട്. ഓട്ടോറിക്ഷയുടെ ഇൻഷുറൻസ് തീർന്ന് കിടക്കുക. അപ്പൊ കഴിഞ്ഞ ശനിയാഴ്ച ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അടച്ചുപോയി. പിന്നെ ഇന്ന് വരെ ഉണ്ട്. ഇന്ന് രാത്രി വരെ ഇൻഷുറൻസിന്റെ വാല്യൂ ഉള്ളതുകൊണ്ട് ഇന്ന് എടുത്താൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇന്ന് ഒരു ഉച്ച വരെ ഓടിയിട്ട് ചെന്ന് ഇൻഷുറൻസ് എടുക്കണം. വണ്ടിയുടെ പേപ്പേഴ്സ് എല്ലാം എടുത്ത് വണ്ടി വെച്ചിട്ടുണ്ട്. നമുക്കിന്ന് നേരെ ഓടിയിട്ട് അതെടുക്കാൻ പോകണം. പിന്നെ ക്ഷേമനിധി അടയ്ക്കണം. വണ്ടിയുടെ വിഹിതം അടച്ചു, ഡ്രൈവറുടെ വിഹിതം അടയ്ക്കാനുണ്ട്. അപ്പൊ അതും പോയി അടയ്ക്കണം. എന്തെങ്കിലുമൊക്കെ കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ, നമുക്ക് അടച്ചിടാം. കിട്ടുന്നൊക്കെ ആയിട്ടാണ് അവര് പറയണേ. കിട്ടുന്നവരും ഉണ്ട്, എന്നാൽ കിട്ടാത്തവരും ഉണ്ട്. ഇതിലേതാണ് ശരി ഏതാണ് നുണന്നറിയാൻ പറ്റത്തില്ല. ഏതായാലും എന്നോട് ഡ്രൈവർ പറഞ്ഞത് കൊടുത്തിട്ടോ അവനെ, ഒരു പേപ്പർ പോലും മിസ്സാകരുത്, കൊടുത്തിട്ടോ നമുക്ക് അതിന്റെ ബെനിഫിറ്റ് കിട്ടുമെന്നാണ് പറയുന്നത്. പുള്ളിയുടെ മോളെ കെട്ടിച്ചപ്പോഴും മോളുടെ പ്രസവത്തിനൊക്കെ പൈസ കിട്ടിയെന്നാണ് പുള്ളി പറയണത്. പുള്ളി ഒരു ദിവസത്തെ പുള്ളിയുടെ ഡ്യൂട്ടി കളഞ്ഞിട്ട് പുള്ളി കോതമംഗലത്ത് നിന്ന് അടയ്ക്കാൻ വേണ്ടി ഇവിടെ വന്നു. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോ കുഴപ്പമില്ല, അടച്ചിട്ടേക്കാം, കിട്ടിയാ കിട്ടട്ടെ.
ഇവിടെ ഒരു ഹോസ്പിറ്റലുണ്ട്, അവിടെ നിന്നാണ് സാധാരണഗതിയിൽ അവിടെ പോയി കിടക്കും. അവിടെ നിന്നാണ് ട്രിപ്പ് അടിച്ചത്. കേസ് നമുക്ക് എയർപോർട്ട് തന്നെ ഫസ്റ്റ് തന്നെ എയർപോർട്ട് അടിച്ചു കേട്ടോ. എയർപോർട്ട് അടിച്ച് കുണ്ടന്നൂർ ജംഗ്ഷനിൽ നിന്നാണ് എയർപോർട്ട് അടിച്ചേക്കുന്നത്. ഒരു വിക്കി എന്ന് പറയുന്ന ഒരാളാണ്, കണ്ടിട്ട് നോർത്ത് ഇന്ത്യനെ പോലെ തോന്നുന്നു. ഏതായാലും നമുക്ക് ആ ഇത് ചെയ്തിട്ട് ഫസ്റ്റ് ഏതായാലും കൊള്ളാം. നമ്മളെ കൈനീട്ട എയർപോർട്ടിലോട്ട് തന്നെ പറഞ്ഞു തീർന്നില്ല, അതിന് മുന്നേ എയർപോർട്ട് വീണ്. എന്റെ പൊന്നേട്ടാ ഞാനൊന്ന് പൊക്കോട്ടെ. പുറകെ കിടന്ന് ഓണടിക്കുന്ന ചേട്ടനോടാട്ടോ പറഞ്ഞ്, വണ്ടി കൂടെ പോയ കാറുകാരനോടല്ല. ഈ ഓട്ടോ സ്റ്റാൻഡിലാണ് നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടുന്നാണ്. വേറെ കുറെ ഓട്ടോ ചേട്ടന്മാരൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ വന്ന് കിടക്കാന്നുള്ള രീതിയിലാണ് വന്നത്. പക്ഷെ ഏതായാലും നമുക്ക് ഇവിടുന്ന് ട്രിപ്പ് അടിച്ച സ്ഥിതിക്ക് കുണ്ടന്നൂർ ജംഗ്ഷനിൽ നിന്ന് തന്നെ ട്രിപ്പ് അടിച്ച് നമ്മൾ അത് എടുത്തോണ്ട് പോവാം. ഇവിടെ നിന്നാണ് ആളെ പിക്ക് ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് എയർപോർട്ടിൽ ചെന്നിട്ട് ബാക്കി. ഓക്കെ ഗൈസ്, നമ്മളിപ്പോ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഒരു നോർത്ത് ഇന്ത്യക്കാരനായിരുന്നു, ആളെ കൊണ്ട് ഇറക്കി. ഇപ്പൊ നമ്മൾ എയർപോർട്ടിലാണ്. ഇന്നിനിപ്പോ ഇവിടുന്ന് ഇപ്പൊ ട്രിപ്പ് കിട്ടല് വലിയ മല്ലാണ്, ഇവിടെ എങ്ങും ആരുമില്ല. ഇനിയിപ്പോ നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. ഇനിയിപ്പോ ഇന്റർനാഷണൽ വല്ല തിരക്കുണ്ടോന്ന് അറിയത്തില്ല. ഇപ്പൊ നമ്മള് ഡൊമസ്റ്റിക്കിലാണ് വന്നേക്കുന്നത്. ഏതായാലും നമുക്ക് കിട്ടുമെന്ന് നോക്കാം. കിട്ടാനൊരു 60% കിട്ടാൻ ചാൻസ് കുറവാണ്. കാരണം തിരക്കില്ല, രാവിലെ അല്ലേ. എന്നാലും നല്ല തിരക്ക് കണ്ടേനെ. എന്നാലും നമുക്ക് ഏതായാലും ഇന്നലെ നമുക്ക് ചായ കുടിക്കാൻ പറ്റിയില്ല. ഇന്നിപ്പോ ചായ കുടിച്ചേക്കാം. ഇന്നിപ്പോ ക്യൂവിൽ കിടക്കുകയാണെങ്കിൽ 160 നമ്മുടെ നമ്പർ, 156 60. അപ്പൊ അതിനുള്ളിലാണ് നമ്മുടെ നമ്പർ വന്നേക്കുന്നത്. അപ്പൊ അതിനകത്ത് ഇനിയിപ്പൊ പറഞ്ഞാൽ ഇവിടെ കടന്നു കഴിഞ്ഞാൽ ചിലപ്പോ വൈകുന്നേരം ആയിരിക്കും ട്രിപ്പ് കിട്ടുന്നത്. അപ്പൊ അത് വേണ്ട, നമുക്ക് ക്യൂവിന് പുറത്തിറങ്ങി കിടക്കാം. ക്യൂവിന് പുറത്തിറങ്ങി ചായ കുടിച്ചിട്ട് പുറത്തിറങ്ങി കിടക്കാം. ഇന്നലെ ചായ കുടിക്കാൻ സമയം കിട്ടിയില്ല. നമ്മൾ പുറത്ത് ക്യൂവിന് പുറത്ത് പോകുന്നതിന് മുന്നേ തന്നെ നമ്മൾ ക്യൂവിൽ നിന്ന് അടി കിട്ടി. എന്താന്നല്ല ഇവര് പറയണത് സ്പോട്ട് അടിച്ച് കിട്ടുമെന്നാണ് പറഞ്ഞത്. പക്ഷെ സ്പോട്ടും അടിച്ച് ഈ കോമ്പൗണ്ടിന് പുറത്ത് പോയി കഴിഞ്ഞാൽ പിന്നെയാണ് ഇന്നലെ എനിക്ക് ട്രിപ്പ് അടിച്ചത്. അപ്പൊ ഇവരുടെ സെറ്റപ്പ് എങ്ങനെയാന്ന് നമുക്കറിയില്ല. ഏതായാലും ഇതുവരെ ട്രിപ്പൊന്നും വന്നിട്ടില്ല. നമുക്ക് പതുക്കെ നമ്മള് ഒലച്ചേട്ടനോട് ഓണാക്കി കൊടുക്കാം. അടിക്കാനേ അടിക്കട്ടെ.
നമുക്ക് കാലടി റൂട്ടിലോട്ട് കയറി കിടക്കാം. അവിടെ നിന്നൊക്കെ കാലടി ഇവിടുന്ന് അടുത്തൊന്നും കിട്ടില്ല, കാലടി അങ്ങ് പോണം. അങ്ങ് ചെന്ന് കഴിഞ്ഞാൽ അവിടുന്ന് രാവിലെ ട്രിപ്പ് കിട്ടും. ജോലിക്ക് പോകാനൊക്കെ ആയിട്ട് ആൾക്കാർ ബുക്ക് ചെയ്യൂന്നേ, നമുക്ക് നോക്കാന്നേ. ഏതായാലും കൈനീട്ടം കൊള്ളാം. ഇവിടെയൊക്കെ മഞ്ഞുണ്ടെന്ന് തോന്നുന്നു രാവിലെ. ഈ സമയത്ത് മഞ്ഞാണോ പുകയാണോ? മഞ്ഞ് പോലെ ഇരിക്കുന്നതുകൊണ്ട്. CNG ആകെ 3 കട്ടയും കൂടെ ഉള്ളു. ആ പുള്ളിക്കാണെങ്കിൽ ഫ്ലൈറ്റ് ടൈം ആയെന്ന് പറഞ്ഞ് പുള്ളി വണ്ടിയെ കയറിയപ്പോ ഹരേപ്പ് ഹരേപ്പ് എന്നും പറഞ്ഞോണ്ടിരിക്കുക. ടൈം is over, ഹരേപ്പ് ഹരേപ്പ് എന്നും പറഞ്ഞോണ്ട്. പിന്നെ കൊണ്ട് അടിക്കാൻ നിന്നില്ല, നേരെ വിട്ട്. ഇവിടെ എവിടെയെങ്കിലും ഒന്ന് ഒതുക്കിയിട്ട് ഇതാണ് ചായക്കട, ഇവിടെയാണ്. വണ്ടി ഒതുക്കാൻ സ്ഥലമില്ലെന്ന് തോന്നുന്നു. യെസ്, ഇവിടെ വണ്ടി ഒതുക്കാൻ സ്ഥലമില്ല. നമുക്ക് നോക്കാം മുന്നോട്ട് എവിടെ എവിടെയെങ്കിലും ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയാൽ നമുക്ക് വണ്ടി കയറ്റിയിടാമായിരുന്നു. ഇല്ല, ഇവിടെ ഗ്യാപ്പൊന്നുമില്ല. ഇതൊക്കെ രാത്രി വന്ന് കിടക്കുന്ന, ക്യൂവിൽ കിടക്കുന്ന ആൾക്കാരാണ്. ഇവിടെ അന്നൊക്കെ വന്ന് കിടന്നു കഴിഞ്ഞാൽ അടിച്ചു പോകണമെങ്കിൽ ഭാഗ്യം കൂടെ വേണം. കഴിച്ചിട്ട് അപ്പുറത്തോട്ട് മാറ്റിയിടാം. ഇവിടേക്ക് ക്യൂവിൻ്റെ ഏരിയ ആണ്, അപ്പൊ ഇവിടെ കിടന്നിട്ട് കാര്യമില്ല. ഓക്കെ, കഴിച്ചിട്ട് കാണാം. ഇതേ ആ കടയിൽ നിന്നാണ് കഴിക്കുന്നത്. ഓക്കെ ഗൈസ്, നമ്മളിന്ന് കാപ്പുടി കഴിഞ്ഞു കേട്ടോ. കാപ്പുടി കഴിഞ്ഞ് നമ്മൾ കാലടി റൂട്ടിലോട്ട് കയറി കിടക്കുകയാണ്. കാലടി അടുത്ത് വന്നിട്ടുണ്ട്. ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ കഴിഞ്ഞാൽ കാലടി ആ അപ്പുറത്തെ ഹൈവേയിലോട്ട് എത്തും. നമുക്ക് ഇവിടെ കിടക്കാം. ഇവിടെ നിന്ന് ഇനി അടുത്ത ട്രിപ്പ് അടിക്കാൻ ചാൻസ് ഉണ്ട്. ഈ സമയത്തൊക്കെ രാവിലെ ഇവിടുന്ന് ഇവിടെ അടുത്ത് 2 ഫ്ലാറ്റുകളൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ നിന്നൊക്കെ ജോലിക്കാരൊക്കെ ഉണ്ടാവുമായിരിക്കാം, കിട്ടാനും ചാൻസ് കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് ഈ സമയങ്ങളിലൊക്കെ വരുവാണെങ്കിൽ ഇങ്ങനെ കയറി പോരും. ഇവിടെ വന്ന് നോക്കാം. എയർപോർട്ടിൻ്റെ അവിടെ കിടന്നിട്ടൊന്നും കാര്യമില്ല, അവിടെ നിന്നൊന്നും കിട്ടാനും വഴിയില്ല. അപ്പൊ ഇന്നലെ ചായ കുടിക്കാൻ പറ്റിയില്ല. ഇന്ന് അതുകൊണ്ട് അതിനിട വരുത്താണ്ട് തന്നെ ശകലം ഗ്യാപ്പ് കിട്ടിയപ്പോൾ പോയി ചായ കുടിച്ചു.
ചാവടിയൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്ന് കിടക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത ട്രിപ്പ് അടിക്കുമോ എന്തോ. എന്തായാലും വെയിറ്റ് ചെയ്യാം, വരട്ടെ. ഇവിടെ ഒലച്ചാട്ടനൊക്കെ ഓണാണോ? ആ, ഒല ഓണാണ്. ഇന്നിപ്പോൾ വേറൊന്നും ഓണാക്കിയിട്ടില്ല, യൂബർ ഒലയും മാത്രമേ ഓണാക്കിയിട്ടുള്ളൂ. നോക്കാം, നമുക്ക് ട്രിപ്പ് വരുമോ നോക്കാം.